എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വീണ്ടും ഇന്നത്തെ ഒരു ദിവസം എനിക്ക് തുടങ്ങുകയാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് കിച്ചൺ പൂട്ടി മാത്രം. കാരണം കുഞ്ഞുങ്ങളാരെങ്കിലും ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്യാണ്ടൊക്കെ ഇരുന്നാലോ എന്ന് പേടിച്ചിട്ട് നൈറ്റിൽ മാത്രം ദേ ഞാനിങ്ങനെ കിച്ചൺ ക്ലോസ് ചെയ്യും. കാരണം അവർ അബദ്ധവശാൽ അഥവാ എങ്ങാനും ഇവർ പിന്നെന്താ ഓഫ് ചെയ്തൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് പേടിച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്യണേ. കണ്ടോ, ദേ പതിവ് പോലെ റെഗുലേറ്റർ ഓൺ ചെയ്തു, ഗ്യാസ് ഓൺ ചെയ്യാനുള്ള തിരക്കിൽ. ഗ്യാസ് കത്തിച്ചു. ഫസ്റ്റ് ഈ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ എൻ്റെ കിച്ചൺ കിടക്കുന്നത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കിച്ചൺ ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പം ഈ പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് സ്റ്റോറിൽ കൊണ്ടുവന്ന് വെക്കട്ടെ. അല്ല, പാത്രങ്ങൾ വെക്കാൻ ഇങ്ങനെ ഒരു സ്റ്റോറുണ്ട്, അപ്പോൾ അതിനകത്തേക്ക് കൊണ്ടുവന്ന് വെക്കും. ഒരു സൈഡിൽ ചായക്ക് വെള്ളം വെച്ചു. ഇന്ന് ഇന്ന് ചെമ്പാരിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം സുലേഖയായിരുന്നെങ്കിൽ ഇന്ന് ചെമ്പാരിയാണ്. കഴുകിയൊക്കെ വൃത്തിയാക്കി ഞാനിനി തന്നെ അതിനകത്തേക്ക് ഇടുക. ഒന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് ഓ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാനങ്ങ് ഓഫ് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വൻപയർ, അതായത് വാഴക്കൂമ്പ് കണ്ടല്ലോ, ആ വാഴക്കൂമ്പും ഈ പയ വൻപയറും കൂടി ഇട്ടാണ് ഞാൻ തോരൻ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൻപയറിനെ എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്ത് കുക്കറിലോട്ട് ഒന്ന് കഴുകി വാരി, നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി വാരിയിട്ട് ഞാനതെടുത്ത് കുക്കറിനകത്തിട്ട് കുക്കറിലിട്ട് വേവിക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു. ഞാനിനി എൻ്റെ കുക്കറിനകത്ത് വൻപയറിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു. എന്നിട്ട് ഞാനത് വേവിക്കാൻ പോവാം. അപ്പം എൻ്റെ ചായ റെഡി. ഞാനൊരു ഗ്ലാസ് ചായ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് ചായ ഞാൻ കൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെക്കും. അപ്പോൾ എനിക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഞാനിത് ലുലുന്ന് വാങ്ങിയ മീനാണ്. എന്ത് പേരാന്ന് ചോദിച്ചാൽ ഒന്നും എനിക്കറിയില്ല, എന്താണ്ടൊരു പേര് ഉണ്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് മീനുണ്ട്. മീനിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അതേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വടക്കംപുളിയുണ്ട്. വടക്കംപുളി വെച്ചിട്ട് തോട്ടുപുളി വെച്ചിട്ടാണ് മീൻ ഈ മീൻ കറി ഉണ്ടാക്കുന്നത്. ഇത് മീൻ ചട്ടി വെച്ചു. ചട്ടിക്കകത്ത് കടുക് പൊട്ടി കടുകിട്ടു. ഇനി കടുക് പൊട്ടി കഴിയുമ്പോൾ അത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയിട്ട് വഴറ്റും. ഞാൻ എൻ്റെ കുക്കറിന് അല്ല മിക്സിക്കകത്തേക്ക് ഞാനൊരു ഒരു പൊടിയോളം തേങ്ങ, ഒരു ഒരു മൂന്ന് സ്പൂൺ തേങ്ങ ഇട്ട് അതിനകത്തും ഒരു മല്ലിപ്പൊടി നാല് സ്പൂണ്, മൂന്ന് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം ഒരു കുരുമുളക് പൊടി, എന്നിട്ട് ഫിഷ് മസാല, ഇതിൻ്റെ കൂടെ ലേശം ഉലുവാപ്പൊടിയും കൂടെ ഞാനിടും. ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കും. അകത്തേക്ക് ഞാൻ കറിവേപ്പില ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയിട്ട് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിന് ഇതിനകത്തേക്ക് ചേർക്കും.
അപ്പോൾ വേണ്ടേ അരപ്പ് ചേർത്തു, കുറച്ച് ലേശം കൂടെ മുളക് പൊടി ചേർത്തു, എന്നിട്ട് കുടംപുളി ഇട്ടു, കുഞ്ഞൊരു തക്കാളി അരിഞ്ഞിട്ടു. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം ഞാൻ മീനിടും. അപ്പോൾ മീനിൻ്റെ കഷ്ണമൊക്കെ ഇട്ടിട്ട് ദേ മീൻ തിളയ്ക്കുന്നു. ഇതേണ്ട കുടണ്ട ഞാനിപ്പം തോരന് വേണ്ടിയിട്ട് അരിയൊക്കെ പൊട്ടിച്ചു. ദേ ദേ വാഴക്കൂമ്പ് വാഴക്കൂമ്പ് അരിഞ്ഞത് ദേണ്ട ഇങ്ങനെ. പക്ഷേ ഇന്നലെ എനിക്ക് അരിഞ്ഞ് തന്ന മമ്മി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മമ്മി അരിഞ്ഞത് ഇങ്ങനെ തന്ന് കവറിനകത്ത് കൊടുത്തു വിടും. അപ്പോൾ അങ്ങനെ ദേ വാഴക്കൂമ്പ്. അപ്പോൾ ഞാനിനി അത് അതിനകത്തേക്ക് തട്ടിയിടാൻ പോവാം. കണ്ട വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നിന്ന് ചതച്ചെടുത്തത് അതും കൂടെ ഞാൻ ഈ തോരനകത്തേക്ക് മിക്സ് ചെയ്യുക. എൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ തേങ്ങയും ഒക്കെ ഇട്ടു. ആ തേങ്ങയും ജീരകവും മുളക് ലേശം മുളക് പൊടി എന്താ പറയുക മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഇട്ടത്. കാരണം പച്ചമുളകിന് ഇച്ചിരി എരിവ് കുറവ് ഫീൽ ചെയ്തു, അതുകൊണ്ട്. എൻ്റെ മീൻ കറി ഉണ്ടെന്ന് കുറുകാൻ വേണ്ടി വെച്ചു. അത് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുകളിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനങ്ങ് മീൻ കറി വാങ്ങും. അപ്പോൾ ചോറിനൊരു പരിപ്പ് കറി വെക്കാൻ വേണ്ടി തോരപ്പരിപ്പ്, തക്കാളി, പച്ചമുളക്. അപ്പോൾ അപ്പുറത്തൊരു സൗണ്ട് കേൾക്കുന്ന എൻ്റെ മീനാക്ഷിക്കുട്ടി രാവിലെ ഇരുന്ന് പഠിക്കുന്ന കേട്ടോ. രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കും. അപ്പോൾ എൻ്റെ മീനാക്ഷിക്കുട്ടി പഠിക്കുന്ന സൗണ്ട്. അതുപോലെ രണ്ട് മൂന്ന് പേരുണ്ട്, ഐശ്വര്യ, നീലാംബരി, ചിലപ്പോൾ കീർത്തന. അവരൊക്കെ വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നവരാണ്. അപ്പോൾ ആ പഠിക്കുന്ന സൗണ്ടാണ് ഇടയ്ക്ക് കേൾക്കുന്നത്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഏത്തപ്പഴം ദേ കുറേ ഏത്തപ്പഴമുണ്ട്. ഇനി അടുത്ത സെറ്റ് വീണ്ടും വെക്കാം. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് ദേ വെച്ച് മുറിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാനൊരു തവ വെച്ചു. അതിനകത്ത് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ബ്രെഡും ബ്രെഡും റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏത്തപ്പഴം പുഴുങ്ങിയത് ബ്രെഡ് റോസ്റ്റുമാണ്. പരിപ്പ് വെന്ത് കുക്കറിൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത് അരച്ച് ചേർത്താൽ ഇതിനകത്ത് ഞാൻ വെളുത്തുള്ളിയും ജീരകവും കൂടെ ചേർത്തിട്ട് തേങ്ങ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് ഞാൻ അതിനകത്തേക്ക് ചേർക്കും. ഇതേ മമ്മി ഹെൽപ്പിന് എത്തിയിട്ടുണ്ട്. എൻ്റെ മമ്മി കണ്ട ഏത്തപ്പഴം ചാക്കിനകത്തുനിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നു. കണ്ട ബ്രെഡ് ഞാൻ കണ്ട റോസ്റ്റ് ചെയ്ത ബ്രെഡ് വെക്കുന്നു. പിന്നെ കണ്ട എൻ്റെ ഏത്തപ്പഴം പുഴുങ്ങി കണ്ട പുഴുങ്ങി അങ്ങോട്ടിരുന്നു. വറുത്തെല്ലാം ചെയ്ത് അരപ്പെല്ലാം ചേർത്ത് എൻ്റെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് പാത്രത്തിലാക്കി ഫ്രണ്ടിൽ കൊണ്ടുവെക്കണം. ദേ അടുത്ത സെറ്റും ഏത്തപ്പഴം പുഴുങ്ങിയതും വെച്ച് ദേ ഒരു ഗ്ലാസ് ബ്രെഡ് റോസ്റ്റ് ആക്കി വെച്ചു. അപ്പോൾ വീണ്ടും ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡും കൂടെ അങ്ങനെ ആക്കിയെടുക്കും. ഇവിടെ ഒരു കുഞ്ഞിന് പൂരിക്ക് കൈവശം കൊടുത്തിരിക്കുക. പൂരി എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ നാല് മണിക്ക് വിളിച്ചത് മക്കളെ പൂരിയാന്ന് പറഞ്ഞാൽ അപ്പം ചാടി ഓടി വരും, ആൻറ്റി പൂരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് ഇവിടെ ഏത്തപ്പഴം പുഴുങ്ങിയതും ബ്രെഡ് റോസ്റ്റുമാണ്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് അദ്ദേഹം ഞാൻ മൂന്ന് പൂരി എടുത്ത് കൈ വെച്ചേക്കുന്നുണ്ടോ. പൂരി കൊതിച്ചിക്ക് വേണ്ടിയിട്ട് പൂരി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് ഞാനിപ്പോൾ.
ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ പേരൊക്കെ എടുത്തുകൊണ്ട് പോയി, കുറേ പേര് കഴിച്ചു. അപ്പോൾ ഞാൻ കഞ്ഞി കേട്ടോ, ഞങ്ങളുടെ ഇവിടെ ഇന്ന് കഞ്ഞി ഡേ ആണ് കേട്ടോ. വ്യാഴാഴ്ചകൾ എല്ലാ വ്യാഴാഴ്ചകളും നമുക്കിവിടെ കഞ്ഞിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണെന്ന് പറയുമ്പോൾ കലത്തിനകത്തേക്ക് കഞ്ഞിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം, അത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഉച്ചയായി, അപ്പോൾ ഞാൻ ഒന്ന് തിളപ്പിച്ചിടും. എന്നിട്ട് വൈകിട്ട് ഒന്നുകൂടെ തിളപ്പിക്കുമ്പോൾ നല്ല ചൂട് കഞ്ഞി റെഡി. അപ്പോൾ ഞാനിനി അതിൻ്റെ തിരക്കില്ല. ഇന്ന് ഞാൻ എങ്ങും പുറത്ത് പോയില്ല, പക്ഷെ പോകണമെന്ന് എനിക്ക് ബാങ്കിൽ. പക്ഷെ ഞാൻ മടിച്ചു ഇന്ന്. ഞാൻ നമുക്ക് ചില ദിവസങ്ങളിൽ മടിയുണ്ടാവുമെന്ന് പറയത്തില്ലയോ, അപ്പോൾ ഞാൻ ഇന്ന് മടിച്ചു. അതുകൊണ്ട് ഞാൻ ഇന്ന് എങ്ങും പോയില്ല. അപ്പോൾ ഞാനിന്ന് എന്ത് ചെയ്യാൻ പോകാമെന്നറിയാമോ? ഞാൻ കഞ്ഞി വെക്കാൻ പോവാം ഇപ്പം. ഈ കാലത്തിൽ തന്നെ ഞാൻ കഞ്ഞിക്ക് വെച്ചു. കണ്ടോ, കഞ്ഞിക്ക് ദേ ഞാൻ ഈ കലത്തിൽ വെച്ചു. എന്നിട്ട് ഞാനിനി അരി കഴുകി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് തിളച്ചിട്ട് ഞാൻ അങ്ങ് അടച്ച് വെക്കും, ഓഫ് ചെയ്ത് വെക്കും, ചോറ് വെക്കുന്ന പോലെ തന്നെ. എന്നിട്ട് വൈകിട്ട് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കുമ്പോൾ കഞ്ഞി റെഡി. ഞാനും മമ്മിയുടെ വഴക്കിടുവായിരുന്നേ. അതായത് എൻ്റെ അടുക്കള കാണണം, അത്രയും ഫുഡ് വെക്കുന്ന അടുക്കളയാണെങ്കിൽ പോലും സത്യം ഭയങ്കര നീറ്റാണ്. ആ സമയം മമ്മിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടുമ്പോൾ മമ്മി പറയും, ഞാൻ ഇവിടെ വരുമ്പോൾ മമ്മിയോടൊക്കെ പറയേ, മമ്മി ഇതെന്തോ മമ്മി മമ്മിയുടെ കിച്ചൺ കിടക്കണത്, എന്തൊരു പാത്രങ്ങളാണ് മമ്മി ഇതൊക്കെ പറയും. മമ്മിക്ക് അധികം മമ്മിയുടെ പാത്രങ്ങൾ മമ്മിയുടെ സാധനങ്ങൾ ഭയങ്കര പ്രിയമാണേ. അപ്പം ഞാൻ മമ്മിയുടെ വന്നു, മമ്മിയുടെ വന്നപ്പോൾ മമ്മി രാവിലെ പയറും കൊണ്ട് പോരുന്ന അറിയാൻ വേണ്ടി തന്നെ നാളത്തേക്കുള്ള, നാളെ വെജ് ഡേ ആണ്, ഫ്രൈഡേ, എല്ലാ ഫ്രൈഡേയും ഞങ്ങൾക്ക് വെജ് ഡേ ആണ്. അപ്പോൾ അന്നേരം മമ്മി ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മമ്മീനെ ഒന്ന് ഇച്ചിരി സഹായിക്കാൻ കരുതി പയർ അരിയുന്ന തിരക്കിലാണ് ഞാൻ. ഇനി ഇച്ചിരി നേരം മമ്മി എടുക്കാൻ നിന്നിട്ട് മമ്മി എടുത്ത് വഴക്കൊക്കെ ഇട്ട് പയറൊക്കെ അരിഞ്ഞിട്ട് ഞാനങ്ങ് പോകും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞാൻ മടിച്ചോണ്ട് ഞാനെന്താ, ഇല്ലെങ്കിൽ ഞാൻ ബാങ്കിൽ പോകണ്ട, അപ്പോൾ എന്നെ മടിച്ചിട്ട് ഞാൻ പോയില്ല. പ്രത്യേകിച്ച് ഇന്ന് കഞ്ഞി ദിവസമാണ്, എനിക്ക് ഇത്തിരി ജോലി കുറവുണ്ട്. കഞ്ഞിക്ക് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ദേ എൻ്റെ ജൂലിക്കിട്ട് കിടന്ന് കുരയ്ക്കുന്നു. അപ്പോൾ ഞാൻ ദേണ്ടെ പയറരിയുന്ന തിരക്കിലാണ്. തുടച്ചിട്ട് പോകുന്ന അടുക്കള കണ്ടോ, ഇവിടെ പാത്രം കഴുകുന്നവർ ഇവിടെ മൊത്തം വെള്ളമാക്കി കണ്ടോ. എന്നിട്ട് ഇതെടുത്ത് വെച്ചിരിക്കുന്ന തുടയ്ക്കാൻ ഭയങ്കര മടിയാണ് ഇപ്പം കുഞ്ഞുങ്ങൾക്ക് കണ്ടോ, ഒന്ന് തുടച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ കണ്ടോ. കണ്ടോ ഈർപ്പം മൊത്തം പിടിച്ച്. എന്നാൽ ഈ കഴുകി കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങ് വൃത്തിയാവത്തില്ലയോ. അവർ തന്നെ കഴുകിയിട്ട് എന്നിട്ട് അവിടെ മൊത്തം എപ്പോൾ വന്നാലും ഇങ്ങനെ അവർ ഫുൾ ഇവിടെ മൊത്തം അങ്ങ് വെള്ളമാക്കും. എനിക്കങ്ങ് സങ്കടം വരും അന്നേരം അങ്ങ്. എന്നാൽ കുറേശ്ശെ വെള്ളം ടാപ്പിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം എടുത്തില്ല. ഇവിടെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, കോർപ്പറേഷൻ വാട്ടറാണേ, നല്ല പൈസ കൊടുക്കണം. ഇലക്ട്രിസിറ്റി ബില്ല് പോലെ തന്നെയാണ് വെള്ളത്തിനും പൈസ കൊടുക്കണം. അപ്പോൾ എന്നാൽ കുറേശ്ശെ വീതം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളമാകത്തില്ല, അത് അവർ ചെയ്യത്തുമില്ല. എന്നിട്ടിവിടെ മൊത്തം വെള്ളമാക്കുന്നുണ്ട്, ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുന്ന, എന്നിട്ട് ഫുള്ള് വെള്ളമാക്കിയിട്ടങ്ങ് പോകും. സങ്കടം ഇങ്ങനെ പറയുകയാണെങ്കിൽ അവരെന്നെ അനുകരിച്ചുകൊണ്ടിരിക്കും, എന്നെ ട്രോളെന്ന് പറയത്തില്ലേ, ആ അതാണ് അവർ ചെയ്യുക. കണ്ടോ, ഞാൻ ദേ കഞ്ഞിക്ക് വീണ്ടും ദേ നേരത്തെ തിളപ്പിച്ചിട്ടിരുന്നില്ല, അപ്പോൾ വീണ്ടും ദേ ഞാൻ ഒന്നുകൂടെ തിളപ്പിച്ചിരിക്കുന്നു. ദേ കണ്ടോ, എന്നിട്ട് നോക്കട്ടെ ആ പാത്രത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. കണ്ടോ, ഒന്നുകൂടെ തിളയ്ക്കുമ്പോഴേക്കും ഒന്നുകൂടെ തിളച്ചിട്ട് ഒന്നുകൂടെ ഓഫ് ചെയ്യുമ്പോഴേക്കും ഏകദേശം ഒരുവിധം കഞ്ഞി റെഡി ആയിട്ടിരിക്കും. അപ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ. ആ അപ്പോൾ ദേണ്ടേ, അയ്യോ ക്യാമറ ഓൺ ചെയ്യാതെ ഇത്രയും നേരം ഞാൻ കാര്യം കഞ്ഞി കണ്ടോ, എൻ്റെ കഞ്ഞി വീണ്ടും ഒന്നുകൂടെ തിളപ്പിച്ചു. പതിവ് പോലെ തന്നെ ചായ ഇടാൻ പോവുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കഞ്ഞിക്ക് എന്താ പറയുക, രാവിലത്തെ വൻപയർ കുറച്ച് ഏറെ ഉണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനെ ഞാനൊന്ന് തോരനാക്കും. പിന്നെ കുറച്ച് ചെറുപയറെടുത്ത് ഞാൻ തോരനാക്കും. പിന്നെ പപ്പടം കാച്ചിയത് ഒരു കുട്ടീന് ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടെ രണ്ട് അഞ്ചാറ് പപ്പടം കൂടെ കാച്ചി വെക്കും. എന്നിട്ട് അതിൻ്റെ രാവിലത്തെ ഏത്തപ്പഴം പുഴുങ്ങിയതിൻ്റെ കുറേ ഇരിക്കുന്നത് ഞാനിപ്പോൾ അതിനെ മുറിച്ചിട്ട് എന്തിനാ ഏത്തക്കാപ്പാക്കി എല്ലാവർക്കും ചൂടോടെ കൊടുക്കാൻ പോവാ. അതങ്ങനെ അങ്ങ് തീരുമല്ലോ, എന്തിനാ വെറുതെ വേസ്റ്റ് കളയുന്നത്. ഒത്തിരി ഏത്തക്ക ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. ഇനി അത് പുഴുങ്ങിയാൽ പോത്തില്ല, ഏത്തപ്പഴം പുഴുങ്ങിയൊന്നും ഇനി വൈകിട്ട് ആർക്കും പോത്തില്ല. അതിനൊരു ഏത്തക്കപ്പം ഉണ്ടാക്കി ചൂടോടെ കൊടുക്കാമെങ്കിൽ അവരത് കഴിച്ചുള്ളൂ. അപ്പോൾ അതങ്ങനെ അങ്ങ് തീരട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടിയിലേക്ക് പോവാട്ടോ. അപ്പം വീണ്ടും ഞാൻ ഈവനിങ്ങിലെ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് കേട്ടോ. രാവിലത്തെ ഡ്രസ്സ് തന്നെ കേട്ടോ, ഇതുവരെ മാറിയിട്ടും കുളിച്ചിട്ടും ഒന്നുമില്ല. ഇങ്ങനെ ഈ തിരക്കിലോട്ട് ഓടുമ്പോഴേ ചിലപ്പോൾ സത്യം പറയാലോ, ചില ദിവസങ്ങളിൽ തലയൊന്നും കുളിക്കാറില്ല, എനിക്ക് സമയമൊന്നും കിട്ടത്തില്ല. അമ്പലത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കുളിക്കും. വൈകിട്ട് ഒക്കുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് എനിക്ക് ക്ഷേത്രത്തിൽ പോകണം. ആദ്യം എൻ്റെ ഈ ജോലികളെല്ലാം ഫസ്റ്റ് ഞാൻ തീർക്കട്ടെ, എന്നിട്ട് ഞാൻ എന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ തിരക്കുകളിലൂടെ നാല് മണി കഴിഞ്ഞു, എൻ്റെ തിരക്കുകളിലൂടെ ഞാൻ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കാൻ തീരുമാനിച്ചു. കണ്ടോ, മൈദയുണ്ട്, ലേശം ഉപ്പുപൊടി, ഒരു നുള്ളു ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒപ്പം കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ് സാധാരണ പൊതുവെ അരിപ്പൊടി ഇടുന്നത്. അപ്പോൾ എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കാം. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല, നോക്കട്ടെ. ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. ചെയ്ത് ശീലമൊന്നും ഇല്ല കേട്ടോ, ചെയ്യുക. നമ്മൾ ഈ കടയിലൊക്കെ ചെന്ന് വീട്ടിലങ്ങനെ ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മൾ രണ്ട് മൂന്ന് പേരാകുമ്പോൾ എന്തിനാ വെറുതെ. പിന്നെ ഇവിടെ എനിക്കിങ്ങനെ സ്നാക്സ് ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ സ്നാക്സ് പരിപാടിയില്ല. ഇന്നിപ്പോൾ ഏത്തയ്ക്ക ഏത്തപ്പഴം ഇരിക്കുന്നതുകൊണ്ട് മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ പൊതുവെ സ്നാക്സ് പരിപാടിയില്ല കേട്ടോ. ഇവരെന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏത്തപ്പഴം വേസ്റ്റാക്കണ്ട എന്ന് കരുതി മാത്രം എല്ലാവരെയും കൊണ്ട് തീറ്റിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് സത്യം. അപ്പോൾ കലക്കി വെച്ചേ കയ്യിലോട്ടിനെ കണ്ടോ. ദേ ഇത്രയും പയർ വൺ പയർ ബാലൻസ് ഇരുന്നു. അതിനകത്തേക്ക് തന്നെ കടുകൊക്കെ വറുത്തിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഞാൻ ദേ എൻ്റെ ഇതിനകത്തേക്ക് ദേ പയറിട്ടിട്ട് പറ മോനെ.
ദേ അപ്പോൾ വൻപയർ ആ രാവിലെ ഇരുന്നതിൻ്റെ ബാലൻസ് പയറിനെടുത്ത് ഞാൻ തോരനാക്കി. അപ്പം വേണ്ടവർക്ക് ഇത് കഴിക്കുക. അങ്ങനെ കുറച്ച് വൻപയർ തോരനായിട്ടുണ്ട്. ഇത് ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇന്നത്തെ ഇന്ന് ലുലുവിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് പെങ്കൊച്ചുങ്ങൾ അങ്ങ് റെഡി ആയിരിക്കുക പോകാനായിട്ട്. ഒരാൾ പോകുന്നില്ലെന്ന് തോന്നുന്നു, അടുത്ത ലക്ഷ്മിക്കുട്ടി രണ്ടുപേരൂടെ പോകാൻ നിൽക്കുകയാണ്.
ഞങ്ങൾ രണ്ടുപേരുടെ പോവാണ്.
ആ അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളിവിടെ കറങ്ങാൻ പോയി.
ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോ ആന്റി ഇവിടെ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
ആ
ആന്റി സ്റ്റൗ ഒക്കെ കത്തിച്ചു.
വല്ല കാര്യമുണ്ടോ? ഞാൻ ഇന്നലെ സൂപ്പർ മാർക്കറ്റ് ചെന്നപ്പോൾ അവിടുത്തെ ചേച്ചിമാർ എന്നോട് പറഞ്ഞു ഏത്തപ്പഴം ഇരിപ്പുണ്ട്, കൊച്ചുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്നു. ഞാൻ ചാക്കിനകത്ത് കെട്ടി ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് ഒറ്റ ഓണത്തിന് ഏത്തപ്പഴം പുഴുങ്ങിയത് തിന്നണ്ട, ഇത് രാവിലെ പുഴുങ്ങി വെച്ചതൊക്കെ
ഏത്തക്കാപ്പം പുഴുങ്ങിയത് ഞങ്ങൾക്ക് എനർജിക്ക് വേണ്ടി തന്നതാ. പക്ഷെ ആരും ഇവിടെ കഴിച്ചില്ല.
കഴിച്ചില്ല. അത്ര അത്ര മിടുക്കില്ല പിള്ളേരാ.
ആന്റിയുടെ പപ്പടം എടുത്ത് തീർത്ത് വെച്ചു എല്ലാരും.
എല്ലാത്തിനും ആണ്ട അളിഞ്ഞ കുറെ ബോയിലർ ചിക്കൻ അങ്ങോട്ട് അവിച്ചങ്ങോട്ട് കൊടുക്കാമെങ്കിൽ എന്ത് സുന്ദരമായിട്ടായിരുന്നു കഴിക്കുന്നതെന്നറിയാമോ? സത്യം, ചിക്കൻ്റെ കാ എല്ല് വരെ അങ്ങ് നക്കി തിന്നും. ആ സാധനം നല്ല സാധനങ്ങളൊന്നും കൊടുത്താൽ ആർക്കും വേണ്ട. വെജിറ്റബിൾസ് ഇപ്പൊ ദേ രാവിലെ കൂമ്പ് തോരൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന അത് ദേ പകുതി അവിടെ ഇരിപ്പുണ്ട്. വെജിറ്റബിൾസ് ഒന്നും ആർക്കും ഇറങ്ങത്തില്ല സത്യം. കുറച്ച് മീനോ മീനോ ഒക്കെ അങ്ങ് അവിച്ചു കൊടുത്തതായിരിക്കുന്നത്.
അതെ, ഇന്നലത്തെ പുട്ടും ചിക്കനും പോലത്തെ സാധനങ്ങൾ.
മീനും അവിച്ചു കൊടുത്തിട്ട് കുറച്ച് എന്താ പറയാ, ആ കുറച്ച് ചിക്കനും ഒക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ പഞ്ചാമൃതം.
അതെ ഗായ്സ്, ബൈ ഗായ്സ്. ലുലു മോളിൽ പോയിട്ട് വരാം ഗായ്സ്.
ഏ ആ ഇതന്നെ കണ്ടോ, ഞാനേ ഞാനിങ്ങനെ ഏത്തപ്പം ഒന്നും ഏത്തപ്പഴം ഒന്നും ഉണ്ടാക്കിയില്ല.
യോ പറ.
പക്ഷെ ഇവിടെ അപ്പുമോളുണ്ടായിരുന്നു കേട്ടോ. അപ്പു അപ്പു അപർണ അതാണെങ്കിൽ ഏത്തപ്പഴം ബാലൻസ് ഒക്കെ ഇരുന്ന് ഇതുപോലെ ഓ ഏത്തക്കപ്പം ഉണ്ടാക്കുമായിരുന്നു. എക്സ്പെർട്ടായിരുന്നു അതിന്. അതിപ്പോൾ ഞാൻ ആ നിമിഷം അപ്പുമോളെ ഓർക്കുകയാണ്. പക്ഷെ ഞാനിത് ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇവിടെ ഏത്തപ്പഴം അഥവാ പത്ത് വാങ്ങിച്ചിട്ട് വന്നിട്ടില്ല അപ്പുമോളുണ്ടാക്കുന്നത് കണ്ടോ. നോക്കി എൻ്റെ ഏത്ത ഏത്തക്ക റോസ്റ്റ് കണ്ടോ. ഞാൻ ഇത് കഴിച്ചിട്ട് നല്ലതാന്ന് പറയണ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാവേ. കഞ്ഞി റെഡി ആയിട്ടുണ്ട്, വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്, ഇത് പപ്പടം, ഇതേ ചമ്മന്തി, ഇത് ദേ സത്യത്തിൽ ഇത്രയൊന്നും ഐറ്റംസ് ഇല്ല കേട്ടോ പൊതുവേ. പക്ഷേ ഇന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പയർ എനിക്ക് വൻ ചെറുപയർ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. വൻപയർ രാവിലെ വേവിച്ചതിൻ്റെ കുറച്ച് അധികം വന്നത് ഞങ്ങൾ തോരനാക്കി. ഇത് ചമ്മന്തി ഇന്നലത്തെ ബാക്കി ചമ്മന്തി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതിനെടുത്ത് തിരിച്ച് എടുത്ത് വെച്ചതാണ്. പപ്പടം ഞാൻ കാച്ചി വെച്ചിരുന്നത് കുറച്ച് പേര് ഉച്ചയ്ക്ക് എടുത്തു കളഞ്ഞു, അതുകൊണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അത് ഈ എൻ്റെ നൈറ്റിലെ കഞ്ഞിയുടെ സാധനങ്ങളൊക്കെ കേട്ടോ കണ്ടത്. എൻ്റെ കൊച്ചുങ്ങളൊക്കെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സീരിയസ് പഠിത്തം, എക്സാം ആയതുകൊണ്ട്. എക്സാമിൻ്റെ സീരിയസ് പഠിത്തം കണ്ടോ? എക്സാമിൻ്റെ തലേന്നാകുമ്പോൾ ഭയങ്കര പഠിത്തം, ഭയങ്കര പഠിത്തം. ഒരു കുഞ്ഞുണ്ടോ വിളക്ക് കത്തിച്ചിട്ടുണ്ടോ, ഭഗവാന്റെ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നു. കുടിച്ചു. അവർ എന്തോ വൈകിട്ടേ പോയതാണ്, അവർക്ക് ബസ് കിട്ടിയില്ല, അവർ ഇപ്പം എത്തത്തേ ഉള്ളൂ. അപ്പം ഇത് ഇത്രയും അവിടെ തോരനൊക്കെ രാവിലെ ഉണ്ടാക്കിയില്ല, അവിടെ ഇത്രയും തോരനൊക്കെ അധികം വരുന്നുണ്ടോ? ചിലപ്പം ചിലപ്പോൾ ഇവർ ഇവർ വെജിറ്റബിൾസ് ഒന്നും ഇവരങ്ങനെ എടുക്കത്തേ ഇല്ല. അതുകൊണ്ടാണ് ലാസ്റ്റ് കളയുന്ന ഇത്രയൊക്കെ സാധനങ്ങൾ. ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ അങ്ങ് തീർന്നു പോകുന്നത്, പക്ഷെ ഇവർ എടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്നത്തെ ഇനിയിപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് എനിക്ക് കിടക്കാൻ സമയമായി. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യണം. അവിടെയുമുണ്ട് എൻ്റെ പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള, അതിലും കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. Renjini's Vlog എന്ന നെയിം തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കുക. ഫ്രണ്ട്സിനെ എല്ലാവർക്കും അയച്ചിടണം കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ.
ടാറ്റാ.